പാരഡി ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം എന്താണ്?
പ്രചോദനം ഉണ്ടായെന്ന് വെച്ചാൽ ഈ സമയം നല്ലതാകുമ്പോൾ ദൈവം ഓരോ വെറൈറ്റി തരത്തില്ല.
വഴി കാണിച്ചു തരുന്നു.
അങ്ങനെ സത്യത്തിൽ അതാ സംഭവം. ഈ നല്ല പാട്ടൊക്കെ എല്ലാവരും പാടുന്നു, അതുപോലെ എനിക്ക് പാടാനും പറ്റത്തില്ല. അത് കാരണം ഞാൻ പതിയെ അതിനെ ഒന്ന് മറ്റൊരു വിധത്തിലേക്കൊന്ന് ആക്കി നോക്കി. അപ്പോൾ അത് ഒത്തിരി പേർക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
അത് പാടാനുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണോ അങ്ങനെ വന്നത്?
അതെ, ആ പാട്ട് പാടണം. പക്ഷേ അത് നല്ലതായിട്ട് പാടിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ചില പാട്ടൊക്കെ ഒത്തിരി പൊട്ടിക്കരയുന്ന പാട്ടുണ്ട്. ആ പാട്ട് ഞാൻ പാടുമ്പോൾ ജനങ്ങൾ ചിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അങ്ങ് ആക്കിയെടുത്ത്. അത്
ആദ്യത്തെ പാരഡി സോങ് ഏതാ?
ഒത്തിരി ഉണ്ട് മകളെ.
അല്ല സാർ, ആദ്യമായിട്ട് ചെയ്തത്.
ആദ്യമായിട്ട് എഴുതുന്ന വെച്ചാൽ എന്നെ ചെറുപ്പത്തിലെ ഈ അമ്മയൊക്കെ എന്നെ പിന്നെ താരാട്ട് പാടി ഉറക്കുന്നൊരു പാട്ടുണ്ട്.
ഉം.
കമ്പിളി മേഘം പുതച്ച് മാനത്തമ്പിളി മാമനുറങ്ങി, ഒരു നല്ല പാട്ടാണ്. അപ്പം ഞാൻ താരാട്ട് പാടാൻ എനിക്കൊരു ആനക്കുട്ടിയെ കിട്ടിയാൽ താരാട്ട് പാടാമെന്ന് ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ബോർഡറിൽ ഒരു ആണും പെണ്ണും ഒരു ആനയെ കല്യാണം കഴിച്ച് അവർ ഒരു കുഞ്ഞും ജനിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് കാട്ടിലുള്ള ആനകളെ മുഴുവൻ വിളിച്ച് എല്ലാ ആനയും ചെന്നു.
ഉം. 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 ഉം.
എല്ലാവരും ചെന്നപ്പോഴത്തേക്കുള്ള സന്തോഷം കൊണ്ട് ഈ ആന അവരെ ആ ഒരു ചേഷ്ടയാണ്.
ഉം. ഉം.
ആനമലയിൽ ഒരുണ്ണി പിറന്നാന കറുമ്പിക്കൊരുണ്ണി, ഉണ്ണിയെ താരാട്ട് പാടാൻ കാട്ടിലാനകൾ നെട്ടോട്ടമോടി. ആനക്കിടാത്തനെ കണ്ട് അവർ താരാട്ട് പാടാൻ തുടങ്ങി. കാട്ടിലെ വള്ളികൾ കൂട്ടിയിട്ട കൊമ്പൻ കുട്ടിയെ തൊട്ടിയിലിട്ടാട്ടി.
ഉം.
പെട്ടെന്ന് തൊട്ടീന്നു കുട്ടി വള്ളി പൊട്ടിയിട്ട് ടപ്പോന്നു വീണ്. കുട്ടിയുടെ നട്ടെല്ല് പൊട്ടിയിട്ട കുട്ടി നട്ടം തിരിഞ്ഞൊന്ന് ഞെട്ടി. കാട്ടിലെ വൈദ്യന്മാർ വന്ന് ആനക്കുട്ടിയുടെ നട്ടെല്ല് കെട്ടി. പെട്ടെന്ന് കുട്ടിയുടെ ഡാഡി കാട്ടിപ്പോയി കാട്ടിഞ്ചി കാട്ടോണ്ട് വന്ന്. ആശ്വാസമാശ്വാസമായോ കുട്ടിക്ക ഇന്നാശ്വാസമായോ, ആശ്വാസമാശ്വാസമായോ ആനക്കുട്ടിക്കിന്നാശ്വാസമായോ. അപ്പോൾ ഒരു ആനക്കുട്ടിയെ താരാട്ട് പാടുന്നതുകൊണ്ടാണ് എൻ്റെ മാതാപിതാക്കൾ എന്നെ താരാട്ട് പാടിക്കൊണ്ട്.
ആ. ഉം.
ഞാനത് അത്രേ ഉണ്ടായിരുന്നു, ഇന്ന് ഇങ്ങനെ ആയിപ്പോയതാണ്.
ഉം. ഉം. അല്ല, അപ്പൊ ഇത് പാടി കഴിഞ്ഞപ്പോൾ ആദ്യത്തെ റെസ്പോൺസ് ആയിരിക്കുമല്ലോ സാറിന് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ളൊരു പ്രേരണ തന്നെ.
ഓ അതെ അതെ, തീർച്ചയായിട്ടും അതെ.
ഉം. ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രേക്ഷകന് ഇഷ്ടപ്പെട്ടപ്പോൾ എനിക്കും തോന്നി ഇതൊരു കൊള്ളാവുന്ന കാര്യമാണല്ലോ.
ഉം.
അപ്പം ഞാൻ പിന്നെ ഈ നല്ല നല്ല പാട്ടുകൾ എടുത്ത് ഇങ്ങനെ ഈ പാരഡി എഴുതാൻ തുടങ്ങി.
ആ. ആ. ഉം.
എഴുതുകയും ഒരുമാതിരി ഞാൻ പാടുകയും ചെയ്യും.